നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ചവിട്ടിയാൽ പൊടിയുന്ന കല്ല്, സിമന്റ് ഇല്ലാത്ത പടവ്, കമ്പിയില്ലാത്ത ബീം. താഴേക്കോട് മരുതൻപാറ പട്ടികജാതി സദ്ഗ്രാമത്തിൽ നിർമ്മാണത്തിലിരിക്കെ തകർന്നു വീണ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സെന്റർ നിർമ്മിതി നിർമ്മിച്ചത് ഇങ്ങനെ. സ്ഥലത്ത് നജീബ് കാന്തപുരം എംഎൽഎ സന്ദർശനം നടത്തി. സർക്കാർ ഏജൻസിയായ നിർമ്മിതിയുടെ മേൽനോട്ടത്തിൽ നിർമ്മാണം നടക്കുന്ന കെട്ടിടമാണ് തകർന്നതെന്നും സർക്കാർ എസ്സി വിഭാഗത്തോട് കാണിച്ച വലിയ വഞ്ചനയുടെ തെളിവാണ് കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവമെന്നും നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യുജിഎസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യുജിഎസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
കഴിഞ്ഞ ദിവസമാണ് താഴേക്കോട് മരുതൻപാറ സദ്ഗ്രാമത്തിൽ നിർമ്മാണത്തിലിരുന്ന കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സെന്റർ തകർന്നു വീണത്. 2019-20 വർഷത്തെ അംബേദ്കർ ഗ്രാമം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചിരുന്നത്. 5 വർഷം കൊണ്ട് ഇഴഞ്ഞു നീങ്ങിയിരുന്ന കെട്ടിടത്തിന്റെ നിർമ്മാണ ചുമതല സർക്കാർ ഏജൻസിയായ നിർമ്മിതിക്കായിരുന്നു. പലപ്പോഴും നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ തന്നെ ആരോപണമുന്നയിച്ചിരുന്ന കെട്ടിടമാണ് കഴിഞ്ഞ ദിവസം നിലം പൊത്തിയത്. പ്രദേശത്ത് നജീബ് കാന്തപുരം എംഎൽഎ സന്ദർശനം നടത്തി. സംസ്ഥാന സർക്കാർ എസ്സി വിഭാഗത്തോട് കാണിക്കുന്ന ഏറ്റവും വലിയ വഞ്ചനയുടെ തെളിവാണ് ഈ സംഭവമെന്നും സർക്കാർ നിർമ്മാണ ഏജൻസിയായ നിർമ്മിതിയുടെ അഴിമതിയാണ് ഈ പുറത്തുവന്നതെന്നും കെട്ടിടത്തിന്റെ നിർമ്മാണത്തിൽ വലിയ അശാസ്ത്രീയതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിർമ്മാണത്തിലിരുന്ന കെട്ടിടം വളരെ മോശം കട്ടകൾ ഉപയോഗിച്ചാണ് പടുത്തുയർത്തിയിരിക്കുന്നതെന്നും തകർന്നു വീണ കെട്ടിടത്തിന്റെ ബീമിൽ കമ്പി പോലും കാണാനില്ലെന്നും എംഎൽഎ കുറ്റപ്പെടുത്തി. സർക്കാരിന്റെയും നിർമ്മിതിയുടെയും തികഞ്ഞ ഉത്തരവാദിത്വ രാഹിത്യമാണ് കണ്ടതെന്നും എംഎൽഎ പറഞ്ഞു.
എല്ലായിടത്തെയും പ്രവർത്തനം ഏറ്റെടുക്കുന്നത് നിർമ്മിതിയാണ്. അത് സർക്കാരിന്റെ ഏജന്റാണ്. സർക്കാർ ഏജൻസി തന്നെ നേരിട്ട് ഏറ്റെടുത്ത് എസ് സി വിഭാഗത്തിന് വേണ്ടി നടത്തുന്ന ഈ പ്രവർത്തനം ഇത്രയേറെ ഒരു വെള്ളാന പോലെ ആർക്കും എത്ര അഴിമതിയും നടത്താൻ പറ്റുന്ന തരത്തിലാണ്. ഇവിടെ 1 കോടി രൂപ ചെലവഴിക്കുമ്പോൾ, അല്ലെ 25 ലക്ഷം രൂപയുടെ ഒരു കമ്മ്യൂണിറ്റി സെന്റർ ഉണ്ടാക്കുമ്പോൾ അതിൽ 5 ലക്ഷം രൂപയെങ്കിലും ചെലവഴിക്കണ്ടേ? ഇത് ഗവൺമെന്റ് നേരിട്ട് മോണിറ്റർ ചെയ്യുന്ന ഒരു സംവിധാനമാണ്. നിയമസഭാ അംഗമെന്ന നിലയിൽ ഇതിൽ ശക്തമായ എതിർപ്പ് പല ഘട്ടത്തിലും, ഇപ്പം ഞങ്ങൾ തന്നെ ഇതിൻ്റെ ഇവാലുവേഷൻ മീറ്റിങ്ങുകൾ ചേരുമ്പോൾ പറയാറുള്ള ഒരു കാര്യമുണ്ട്, നിർമ്മിതിയെ ഇതിൽ നിന്ന് മാറ്റണം, സർക്കാർ ഇത് ഒരു ടെൻഡർ ചെയ്ത് ഇത് വേറെ കോൺട്രാക്ട് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം. നിർമ്മിതി ഏറ്റെടുത്ത ഏത് പ്രവൃത്തിയാണ്, 140 മണ്ഡലങ്ങളിലും നിങ്ങൾ സഞ്ചരിച്ച് നോക്ക്, നിർമ്മിതി ഏറ്റെടുത്ത ഏത് പ്രവൃത്തിയാണ് സമയബന്ധിതമായി പൂർത്തീകരിച്ചു കൊടുക്കുന്നത്? ഏത് പ്രവൃത്തിക്കാണ് ഈ തരത്തിലുള്ള ഒരു ക്വാളിറ്റി മെഷർമെന്റ് ഉണ്ടാക്കുന്നത്? അപ്പോൾ ഒരു ക്വാളിറ്റിയും ഇല്ലാതെ രണ്ട് തൊഴിലാളികൾ ഇതിനകത്തായിരുന്നു. ഭാഗ്യവശാൽ അവരുടെ ജീവന്റെ ബലം കൊണ്ട് മാത്രം അവർ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലെ പൊളിയലിനേക്കാളും വലിയ ദുരന്തമായിരുന്നു ഈ താഴെക്കോട് പഞ്ചായത്തിൽ സംഭവിക്കാനിരിക്കുക.
പൊതുജനങ്ങളുടെ ഫണ്ട് സർക്കാരിന് തോന്നിയതുപോലെ അഴിമതി നടത്താൻ ഉപയോഗിക്കുകയാണെന്നും എംഎൽഎ മാധ്യമങ്ങളോട് പറഞ്ഞു. 50 ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ നടന്നിരുന്നത്.
Today News, Perinthalmanna.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.